ഹലോ ഫ്രണ്ട്സ്, പുതിയോട് വീണ്ടും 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 സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ചിക്കനാണ്. നമ്മളിന്ന് ഗ്രീൻ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അന്നേരം ഞാനും അമ്മയും കൂടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അന്നേരം നമുക്ക് പറഞ്ഞ നേരം കൂട്ടുന്നില്ല. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അന്നേരം നേരെ വീഡിയോയിലോട്ട് എടുക്കാം. ഹലോ ഗൈസ്, ഇന്നലെ അമ്മ ചിക്കൻ മുറിച്ചിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇവിടെ 4 പീസ് ഉണ്ട് കേട്ടോ ടോട്ടൽ. ഗൈസ്, നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ഇതുവരെ ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോ എന്തായാലും വരുന്നതായിരിക്കും. ഗൈസ്, അന്നേരം ഇപ്പാണ് ഗൈസ് നമ്മൾ കിച്ചണിലോട്ട് കയറി ഓർമ്മ വന്നത്. ഇന്നലെ അമ്മേന്റെ പണിയ സ്ഥലത്ത് എടുക്കുന്ന ഒരു ആന്റിയാണ് നമുക്ക് വേണ്ടിയിട്ടൊരു ഗൾഫിലത്തെ ഒരു മുട്ട കൊണ്ട് തന്നായിരുന്നു. ഇപ്പൊ കിച്ചണിൽ കയറി ഓർമ്മ വന്നത്. അന്നേരം ഇതിന്റെ ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്. ഗൈസ്, ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത പറഞ്ഞ മെൽറ്റാകുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയിലെ ചോക്ലേറ്റ് ആണ്. അപ്പൊ ഗൈസ്, ഇതിൻ്റെ അകത്ത് 2 ലെയർ ഉണ്ട് കേട്ടോ. രണ്ട് ഇത് കിറ്റ്കാറ്റ് മധുരമാണ്. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇതൊന്ന്. അത്യാവശ്യം നല്ല ഉള്ളിൽ നല്ല നമ്മൾ നല്ല തേങ്ങയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചോക്കോ ബാറിന് മധുരമാണ്, ചോക്കോ ബാറിന് അതേ ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. കഴിക്കാനും നല്ല ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ ബട്ടറും പിന്നെ ഹണിയും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം എല്ലാവരും ഇതൊന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ ഗ്രീൻ ചിക്കൻ ആക്കുന്നതുകൊണ്ട് എല്ലാം ഗ്രീനാണല്ലോ വേണ്ടത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. ഇത് മല്ലിച്ചപ്പാണ്, ഇത് പുതിനയായിരിക്കും. നമ്മുടെ നാട്ടിൽ ഇതിന് മല്ലിച്ചപ്പ്, ഇതിന് പുതിന എന്നൊക്കെയാണ് കേട്ടോ പറയുക. ഇംഗ്ലീഷിൽ മിന്റ് എന്നാ പറയാ. പിന്നീടത് നല്ല വലിയ മുളകാണ് കേട്ടോ. പിന്നെ ഒരു വലിയ ഇഞ്ചി കഷ്ണം, ഇഞ്ചി കഷ്ണം നല്ലതാണ്. പിന്നെ ഇതിൻ്റെ പേരെന്തേനു? വെളുത്തുള്ളി. ഓക്കെ, ഞാൻ ഇത്ര സാധനങ്ങളെല്ലാം ഉള്ളത്. പക്ഷെ ഗ്രീൻ ചിക്കൻ ആക്കുന്നതുകൊണ്ട് എല്ലാം ഗ്രീനാണല്ലോ വേണ്ടത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. ഇത് മല്ലിച്ചപ്പാണ്, ഇത് പുതിനയായിരിക്കും. നമ്മുടെ നാട്ടിൽ ഇതിന് മല്ലിച്ചപ്പ്, ഇതിന് പുതിന എന്നൊക്കെയാണ് കേട്ടോ പറയുക. ഇംഗ്ലീഷിൽ മിന്റ് എന്നാ പറയാ. പിന്നീടത് നല്ല വലിയ മുളകാണ് കേട്ടോ. പിന്നെ ഒരു വലിയ ഇഞ്ചി കഷ്ണം, ഇഞ്ചി കഷ്ണം നല്ലതാണ്. പിന്നെ ഇതിൻ്റെ പേരെന്തേനു? വെളുത്തുള്ളി. ഓക്കെ, ഞാൻ ഇത്ര സാധനങ്ങളെല്ലാം ഉള്ളത്. അന്നേരം ഇതൊന്ന് അരച്ചിട്ട് വരാം ഗൈസ്. അന്നേരം ഇതൊന്ന് അരച്ചിട്ട് വരാം ഗൈസ്.
ഹലോ ഗൈസ്, നമ്മൾ ഒരു ഫോർക്ക് എടുത്തിട്ടുണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബട്ടർ ചിക്കന് അല്ല ഗ്രീൻ ചിക്കൻ ഇങ്ങനെ കുത്തി കൊടുക്കലാണ്. ഇത് കുത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ മസാലയെല്ലാം നല്ലോണം ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. എന്നാലേ ഉള്ളിലോട്ട് പോയിട്ട് നല്ല ടേസ്റ്റൊക്കെ വരുള്ളൂ. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ അരവ് ഇപ്പോൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഹാ ഗൈസ്, നല്ല ഗ്രീൻ, നല്ല മണക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഗൈസ്, മുക്കിലോട്ടെല്ലാം അടിച്ചു വരുന്നുണ്ട് മണം, നല്ല പവറുണ്ട് കേട്ടോ. എന്നാലും ഗൈസ്, നമ്മൾ നേരത്തെ കാണിച്ച ആ ഇലകളും അങ്ങനത്തെ പച്ചമുളകും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് വേറെ നമ്മളെ പൊടിയോ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ച മാതിരി തന്നെ ചെയ്തിട്ടില്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നേരെ ഈ ചിക്കനും ഇതിനെ തമ്മിൽ മിക്സ് ചെയ്യാം. ഓക്കെ ഗൈസ്, എന്നാൽ ഇതാണ് നമ്മളെ ലെഗ് പീസ്. ലെഗ് പീസിനെ ഫസ്റ്റ് നമുക്കൊന്ന് കുളിപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മസാല എടുത്തിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. ആഹാ, ഇത് ഈ കാല ഫുൾ നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് കുളിപ്പിച്ചെടുക്കാം ഗൈസ്. അന്നേരം എന്തായാലും എല്ലാത്തിനും അങ്ങ് കുളിപ്പിച്ചിട്ടെടുത്തിട്ട് തന്നെ ബാക്കി കാര്യമില്ല. നമുക്ക് നല്ല എരിവ് വേണം. അങ്ങനെ നല്ല പെടക്കുന്ന പീസൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റി പീസാണ്. എന്നിട്ട് ഇതെല്ലാം അങ്ങ് എടുത്തിട്ടിട്ട് അങ്ങ് തേച്ചങ്ങ് പറ്റിച്ച് കൊടുക്കുക. ആഹാ ഗൈസ്, കൈയൊക്കെ പൊള്ളുന്നുണ്ട്, നല്ല ഇതുണ്ട് കേട്ടോ, നല്ല പവറുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നേരം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ മല്ലിച്ചപ്പും പുതിനയാണ്. അതിൻ്റെ ഒരു രസമാണ് ഇതിന് കിട്ടുക. അന്നേരം അതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതില്ലാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഇതുണ്ടാവില്ല. അന്നേരം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ മല്ലിച്ചപ്പും പുതിനയാണ്. അതിൻ്റെ ഒരു രസമാണ് ഇതിന് കിട്ടുക. അന്നേരം അതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതില്ലാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഇതുണ്ടാവില്ല. എന്നിട്ട് നമ്മൾ ചിക്കൻ ഇങ്ങനെ റെഡിയായിട്ട് ഇങ്ങനെ സെറ്റാക്കി പിടിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇനി ഇതൊരു 4 മണിക്കൂർ എന്തായാലും ഫ്രിഡ്ജിൽ വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാൻ. നേരെ നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കാം. അതിനടുത്ത് നമ്മളെ വീട്ടിൽ പുതിയതായിട്ട് ഒരു വളർന്നൊരു ചെടിയാണ്. ഇതിൻ്റെ പേര് ആരെങ്കിലും ഒരാൾ കമൻറ്റ് ചെയ്യണം. ഇത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്തോ. പക്ഷേ നമ്മളെ അമ്മയാണ് കേട്ടോ വെക്കുന്നത്. അന്നേരം ഇനി എന്തായാലും 4 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
ഗായ്സ്, അന്നേരം ഗ്രീൻ ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഗായ്സ്, അപ്പം അവിടെ ഗ്രീൻ ചിക്കൻ ആയി തുടങ്ങുന്നുണ്ട്. ഇനി എന്തായാലും ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അത് വെയിറ്റ് ചെയ്യാം. ഹലോ ഗൈസ്, അങ്ങനെ ഗ്രീൻ ചിക്കൻ ഇപ്പോൾ ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
നല്ല വെളുപ്പുണ്ട്. അയ്യോ, വീഡിയോ വന്നി.